ഹലോ ഡിയർ സോൾസ്, ഇന്ന് നമുക്കൊരു ക്വസ്റ്റ്യൻ അനലൈസ് ചെയ്യാനുണ്ട്. ക്വസ്റ്റ്യൻ ഇതാണ്: DM ഉള്ളിൽ തന്നെയായിരിക്കുമ്പോൾ DFന് മറ്റാരിലും attraction തോന്നുമോ? ഇന്നലെ ഞാനൊരു റീൽ ഇട്ടിരുന്നു, അതിൽ ഞാനിങ്ങനെ ക്യാപ്ഷനായിട്ട് ചോദിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഈ ഒരു വീഡിയോയുടെ പാട്ട് ആദ്യം കേട്ടപ്പോൾ എനിക്ക് ഫസ്റ്റ് തോന്നിയൊരു കാര്യമാണ് ഞാൻ നിങ്ങളോട് ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചത്, ക്യാപ്ഷനായിട്ട് ഇട്ടത്. അതായത് സീതാദേവി ഒരു DF ആണല്ലോ, ശ്രീരാമൻ അവരുടെ DM ആണല്ലോ. ശ്രീരാവണൻ ഒരു അസുരനായിട്ട് പോലും സ്ത്രീ ലമ്പടനായിട്ട് പോലും സീതാദേവി റെസ്പെക്റ്റ് ചെയ്തിരുന്നു. ആ ദേവിയുടെ മനസ്സിൻ്റെ നന്മയിൽ കീഴടങ്ങി ആ ദേവിയെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചിരുന്നു. ആ ദേവി അതിന് സമ്മതം മൂളുന്നത് വരെ ആ ദേവിയെ അശോകവനിയിൽ താമസിപ്പിച്ചിരുന്നു. ദേവിയുടെ അനുവാദമില്ലാതെ മോശമായി ദേവിയുടെ ശരീരത്ത് പോലും അദ്ദേഹം തൊട്ടിരുന്നില്ല. ഇതൊക്കെ ഞാൻ കേട്ട കഥ ഇങ്ങനെയാണ്. ശ്രീരാവണൻ ഇത്രയും നല്ല പ്രവൃത്തികൾ ചെയ്തിട്ട് പോലും സീതാദേവിയുടെ മനസ്സിൽ തൻ്റെ DM ആയ ശ്രീരാമൻ മാത്രമായിരുന്നില്ലേ? ഈ ഒരു ചിന്ത എല്ലാ DFസിനും ഇങ്ങനെ തന്നെ ആയിരിക്കുമോ എന്നറിയാനാണ് ഞാനങ്ങനെ ക്യാപ്ഷൻ ഇട്ട് ചോദിച്ചത്. ഒരിക്കലും ആരെയും തെറ്റിദ്ധരിപ്പിക്കാനല്ല. ഓക്കെ, ഇനി പറയാനുള്ളത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, ഈ TF ജേർണിയിൽ റിട്ടേൺ റൂൾസായിട്ട്, അതായത് എഴുതി വച്ചിരിക്കുന്ന നിയമങ്ങൾ അങ്ങനെ ഒന്നില്ല എന്നാണ് കേട്ടോ. ഈ ഒരു ജേർണിയിൽ സംഭവിക്കുന്ന എല്ലാ കാര്യങ്ങളും എക്സ്പീരിയൻസ് ചെയ്തെടുക്കേണ്ട ഒന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ട്വിൻ ഫ്ലെയിം ജേർണിയും വ്യത്യസ്തമായിട്ട് പോകുന്നത്. ഓരോരുത്തർക്കും ഓരോ ടൈപ്പിലുള്ള ട്വിൻ ഫ്ലെയിം ജേർണി അല്ലേ? അതായത് ഓരോരുത്തർക്കും ഉണ്ടാകുന്ന അനുഭവങ്ങൾ അവരുടെ കർമ്മ അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ടാട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിച്ച ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ പലർക്കും പലതാണ് എന്നെനിക്ക് മനസ്സിലായി. ഓരോരുത്തരുടെയും ആത്മീയ വളർച്ചയ്ക്കനുസരിച്ച് അല്ലെങ്കിൽ ആത്മാവിൻ്റെ വളർച്ചയ്ക്കനുസരിച്ച് ഇതിൻ്റെ ഉത്തരം വ്യത്യാസപ്പെട്ടിരിക്കും. അത് കുഴപ്പമില്ല, അത് ഞാൻ മനസ്സിലാക്കുന്നു. ഇനി ഞാൻ പറയുന്നത് മാത്രമാണ് ശരി, എല്ലാവരും അത് വിശ്വസിച്ചേ പറ്റൂ എന്നൊന്നും ഒരിക്കലും ഞാൻ ആരെയും നിർബന്ധിക്കില്ല കേട്ടോ. എൻ്റെ ആഗ്രഹം എല്ലാവരും അവരവരുടെ ശരിയിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അതാണ് ശരി, അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഓക്കെ, ഞാൻ ഇതുവരെ ഇട്ട വീഡിയോസിലെല്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ അത് എൻ്റെ മാത്രം ശരിയാണ്. എൻ്റെ ആത്മാവ് എനിക്ക് മനസ്സിലാക്കി തന്ന സത്യങ്ങളാണ്. എല്ലാവർക്കും അത് ശരിയാകണമെന്നില്ല. ആ ഒരു ശരി, ആ ശരി, അതായത് ഞാൻ ഉദ്ദേശിക്കുന്ന ശരി, അത് റിലേറ്റ് ചെയ്യുന്നവർക്ക് മാത്രമേ അതിലേക്ക് കണക്റ്റായിട്ട് വരാൻ പറ്റത്തുള്ളൂ. അതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നു, എല്ലാവരെയും ഞാൻ മനസ്സിലാക്കുന്നു. സോ എനിക്ക് പരാതിയില്ല. Thank you. Okay, ഇനി ഈ ക്വസ്റ്റ്യനുള്ള എൻ്റെ അഭിപ്രായം പറയട്ടെ.
ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. DM ഉള്ളിൽ തന്നെ ഇരിക്കുമ്പോൾ DFന് മറ്റാരിലും അട്രാക്ഷൻ തോന്നുമോ? നമുക്ക് നോക്കാം. സ്പിരിച്വലി അവേക്കൻഡ് ആകാത്ത, അതായത് ഒട്ടും ഹീലാകാത്ത ഒരു DFന് DM തൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ മറ്റാരിലും ഒരു തരത്തിലുള്ള അട്രാക്ഷനും ഉണ്ടാകില്ലെന്ന് നമുക്ക് കണ്ണടച്ച് പറയാൻ പറ്റുമല്ലേ? കാരണം ആ DFൻ്റെ ഉള്ളിലെ തോന്നൽ ഇതൊക്കെയാണ്: ഇതുവരെ ഇത്രയും ആഴത്തിൽ എന്നെ ആരും സ്നേഹിച്ചിട്ടില്ല, എൻ്റെ ചുറ്റിനും ഇത്ര പേരുണ്ടായിട്ടും എൻ്റെ DMനെ പോലെ ഇത്രത്തോളം എന്നെ ആരും മനസ്സിലാക്കിയിട്ടില്ല, എന്നെ എല്ലാ തരത്തിലും ഉയർത്താനും എൻ്റെ താണ ചിന്താഗതികൾക്ക് മാറ്റം വരുത്താനും എൻ്റെ DM എന്ന വ്യക്തിക്കല്ലാതെ മറ്റാർക്കും പറ്റിയിട്ടില്ല. He's so special for me. അദ്ദേഹത്തിൻ്റെ സ്ഥാനത്ത് മറ്റൊരാളെ ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയില്ല. ഇങ്ങനെയൊക്കെയാണ്. സോ ആ ആളെ ആഴത്തിൽ സ്നേഹിക്കുന്ന ആ DF മറ്റാര് വന്നാലും അവരിൽ അട്രാക്റ്റഡ് ആകില്ല. ഓക്കെ, ഇനി സ്പിരിച്വൽ അവേക്കൻഡ് ആയ ഓർ ഫുള്ളി ഹീലായ DF ആണെങ്കിലോ, ആ DFനെ സംബന്ധിച്ചിടത്തോളം DM അവരുടെ ഉള്ളിൽ തന്നെയാണുള്ളത്. ഫുള്ളി ഹീലായ ഒരു DF ഒരു സ്ട്രോങ് മാഗ്നറ്റ് ആയിരിക്കും എന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ. അവർക്ക് പുറത്തുള്ള ഒരാളോടും ഒന്നിനോടും അട്രാക്ഷൻ തോന്നില്ല. പുറത്തുള്ളതെല്ലാം അവരിലേക്കാണ് അട്രാക്റ്റഡ് ആയി വരുന്നത്. നിങ്ങൾക്കറിയോ ഡിയേഴ്സ്, ബ്രസീലിയൻ എഴുത്തുകാരനായ മാരിയോ ക്വിൻറ്റാന അദ്ദേഹം പറഞ്ഞത് ഓർക്കുന്നു, നമ്മൾ ഒരിക്കലും ചിത്രശലഭങ്ങളെ തേടി അങ്ങോട്ട് പോകരുത്, മറിച്ച് മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടം ഉണ്ടാക്കൂ, ചിത്രശലഭങ്ങൾ നമ്മളെ തേടി ഇങ്ങോട്ട് വരും. ആ മനോഹരമായ പൂന്തോട്ടം പോലെയാണ് നമ്മുടെ സ്പിരിച്വലി അവേക്കൻഡായ DF അല്ലേ? ഈ ടൈമിൽ അവരുടെ ചിന്താഗതി ഇങ്ങനെയൊക്കെയാണ്: എല്ലാം എൻ്റെ ഉള്ളിൽ തന്നെയുണ്ട്, പുറത്തുള്ളതെല്ലാം അത് ഞാൻ തന്നെയാണ്, എൻ്റെ DMും എൻ്റെ ഉള്ളിലാണ്, അദ്ദേഹത്തെയാണ് ഞാൻ സ്നേഹിക്കുന്നത്, അദ്ദേഹം നിലകൊള്ളുന്ന എൻ്റെ ഈ ആത്മാവിനെയും എൻ്റെ ശരീരത്തെയും ഞാൻ സ്നേഹിക്കുന്നു, അട്രാക്റ്റ് ചെയ്യുന്നു. യെസ്, എനിക്ക് എന്നോട് തന്നെയാണ് അട്രാക്ഷൻ. ഓക്കെ, അതായത് അവിടെ ഹൈ ലെവലിലുള്ള ഒരു സെൽഫ് ലവ് ആണ് ഇവിടെ വർക്കാകുന്നത് ആ DFൻ്റെ കേസിൽ. പുറത്തുള്ള DM എന്ന വ്യക്തിയോട് പോലും ഈ ടൈമിൽ അവർ അട്രാക്റ്റഡ് ആകുന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ പിന്നെ DM ഉള്ളിലിരിക്കുന്ന, എപ്പോഴും ഉള്ളിലായിരിക്കുന്ന DFന് പുറത്തുള്ള ഒരാളോടോ അല്ലെങ്കിൽ ഒരു സോൾമേറ്റിനോടോ അട്രാക്ഷൻ തോന്നേണ്ട ഒരാവശ്യവും വരുന്നില്ല എന്നാണ് എൻ്റെ പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Thank you.